Car Let by True ചോയ്സിൻ്റെ മറ്റൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയൊരു ഗ്യാപ്പിന് ശേഷം നമ്മൾ വീണ്ടും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വാഹനങ്ങളുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കിടിലൻ സ്റ്റോക്കുകൾ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. ലോ കിലോമീറ്ററുള്ള ബ്രെസ്സ, വെറും അറുപത്തിയെട്ടായിരം കിലോമീറ്ററുള്ള ബ്രെസ്സ സെഡ് എ പ്ലസിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്ന ഡുവൽ ടോണിലൊക്കെ നിൽക്കുന്ന വാഹനം. അതേപോലെ മാരുതിയുടെ എസ്ക്രോസ്, ടാറ്റയുടെ നെക്സോൺ, കിയയുടെ സോണറ്റ്, കിയ സെൽറ്റോസ് തുടങ്ങിയിട്ടുള്ള എല്ലാ വാഹനങ്ങളും നമ്മുടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഇനി ചെറിയ ബഡ്ജറ്റിൽ ഒരു ലക്ഷം മുതൽ ഒന്നര ലക്ഷം, രണ്ട് ലക്ഷത്തിന് സാധാരണക്കാർക്ക് പറ്റിയുള്ള പുതിയ എൻട്രി ലെവലിൽ നിൽക്കുന്ന വാഹനങ്ങൾ നമ്മുടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. ഏകദേശം മുപ്പതോളം മുപ്പത് മുപ്പത്തഞ്ചോളം ഓട്ടോമാറ്റിക് വാഹനങ്ങളുടെ വലിയൊരു കളക്ഷൻസ് നമ്മുടെ പക്കലുണ്ട്. അങ്ങനെ ഇതെല്ലാം കൂടി തുടങ്ങിയ ശേഷം മൊത്തം മുന്നൂറ്റമ്പത് വാഹനങ്ങളുടെ ഒരു വലിയൊരു കളക്ഷൻ തന്നെ, ഈ ഒരു ശേഖരം തന്നെ Car Let by True ചോയ്സിൽ stock available ആണ്. ഞങ്ങളുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ Makkaraparamba Vellattuparamba ഞങ്ങളുടെ ഷോറൂം ലൊക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മാക്സിമം വാഹനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വാഹനങ്ങളുടെ റിവ്യൂസും കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്യാൻ പോകുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഓൾ കേരള ഫിനാൻസ് ഫെസിലിറ്റി ഞങ്ങൾക്ക് അവൈലബിൾ ആണ്. അതേപോലെ ഓൾ കേരള ഡെലിവറി സൗകര്യം എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഏതൊക്കെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ആദ്യത്തെ വാഹനം ഒരു ബ്രാൻഡ് ന്യൂ വാഹനമാണ്. അതും രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലിൽ നിൽക്കുന്ന നിസാൻ്റെ മാഗ്നറ്റിൽ ക്യൂറോ എഡീഷൻ നിൽക്കുന്ന ലിമിറ്റഡ് എഡീഷനായിട്ട് വന്നുള്ള വാഹനം. അതും വെറും ഒമ്പതിനായിരം കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന K L forty registration, Perumbavoor registration നിൽക്കുന്ന വാഹനം. ക്യൂറോ എഡീഷൻ എന്ന് പറഞ്ഞാൽ ബ്ലാക്കിന് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ള വാഹനമാണ്. ഇന്റീരിയറും എക്സ്റ്റീരിയറും എല്ലാം ഫുള്ളി ബ്ലാക്ക് ആയിട്ടുള്ള ഒരു വാഹനമാണിത്. എന്ന ടോപ്പിൻ്റെ പേരിലുള്ള എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിനകത്ത് കൊടുത്തിട്ടുണ്ട്. പ്രോപ്പർ സർവീസ് കാര്യങ്ങളെല്ലാം നിൽക്കുന്ന കമ്പനി അണ്ടർ വാറണ്ടിയിൽ നിൽക്കുന്ന ഒരു വാഹനം കൂടിയാണിത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ വാറണ്ടിയിൽ നിൽക്കുന്ന ഒരു വാഹനം. ബ്രാൻഡ് ന്യൂ വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്കൊക്കെ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു വാഹനമാണിത്. ഈ ക്യൂറോ എഡീഷനിൽ നിൽക്കുന്ന നിസാൻ്റെ മാഗ്നറ്റ് എന്ന വാഹനം. മാഗ്നറ്റിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ ഒരു ഫ്രണ്ടിലെ ഒരു ഗ്രില്ലിൻ്റെ ഡിസൈൻ പാറ്റേൺ, വളരെ ക്യൂട്ടായിട്ട് നിൽക്കുന്ന ഒരു ഡിസൈൻ പാറ്റേൺ കമ്പനി ഒരു വാഹനത്തിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഇന്റീരിയറും എക്സ്റ്റീരിയറും പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. എക്സ്ട്രാ എല്ലാവിധ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഓൾറെഡി കമ്പനി വന്നിട്ടുണ്ട്. എക്സ്ട്രാ ആക്സറീസ് കാര്യങ്ങൾ അതും ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് നോക്കുകയാണെങ്കിൽ ഡയലൈറ്റ് റണ്ണിംഗ് ലാമ്പ് വരുന്നു, പ്രൊജക്ട് ലാമ്പ് വരുന്നു, അലോയ് വീൽസ് വരുന്നു, മിറർ ഇൻഡിക്കേറ്റർ, മിറർ ഫോൾഡിംഗ് വരുന്നു, ബാക്ക് വൈപ്പർ, ഡിഫോഗർ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ ഫീച്ചേഴ്സും വന്നിട്ടുണ്ട്. മാത്രമല്ല ഒരു ഇരുപത്തയ്യായിരം അല്ലെങ്കിൽ മുപ്പതിനായിരം കിലോമീറ്റർ ഓടാനുള്ള ടയർ ലൈഫ് ബാക്കിയായിട്ട് കിടക്കുന്നു. സ്പെയർ ടയർ യൂസ് ചെയ്തിട്ടില്ല. ബാക്ക് പ്രൊഫൈലൊക്കെ നോക്കുകയാണെങ്കിൽ ആ ഒരു വളരെയധികം ക്യൂട്ടായിട്ടുള്ളൊരു ഡിസൈനാണ് നിസാൻ ഈ ഒരു മാഗ്നറ്റ് എന്ന വാഹനത്തിനകത്ത് കൊടുത്തിട്ടുള്ളത്. ത്രീ സിക്സ്റ്റി ക്യാമറയും കാര്യങ്ങളെല്ലാം ഇന്റീരിയർ ഭാഗത്ത് എല്ലാ ഫീച്ചേഴ്സും ഇതിനകത്ത് കമ്പനി വന്നിട്ടുണ്ട്. ഇന്റീരിയർ ഭാഗത്തേക്ക് എടുക്കുകയാണെങ്കിൽ സീറ്റ് കവർ മാത്രമേ ഇതിനകത്ത് കുറവുണ്ടായിരുന്നു. അതിനകത്ത് അഡീഷണൽ ആക്സറീസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ത്രീ സിക്സ്റ്റി ക്യാമറ, നിസാൻ്റെ അടിപൊളി ക്ലാരിറ്റിയോട് കൂടിയുള്ള ക്യാമറ സെറ്റിംഗ്സ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നു, വയർലെസ് ചാർജിങ് വരുന്നു, സ്റ്റീറിംഗ് കൺട്രോൾസ് വരുന്നു, എയർ ബാഗ് വരുന്നു, എ ബി എസ് വരുന്നു. റൂഫ് ടോപ്പ് എല്ലാം ആ ഒരു ബ്ലാക്ക് തീമിലാണ് വന്നിട്ടുള്ളത്. പില്ലറും പോസ്റ്റും കാര്യങ്ങളെല്ലാം മൊത്തത്തിൽ ആ ഒരു ബ്ലാക്കിൻ്റെ മായാജാലാണ് വാഹനത്തിൻ്റെ ഇന്റീരിയർ ആയാലും എക്സ്റ്റീരിയർ ആയാലും നമുക്ക് കാണാൻ പറ്റുന്നത്. അതിനെ വിളിക്കുന്ന പേരാണ്, കമ്പനി വിളിച്ചൊരു പേരാണ് ക്യൂറോ എഡീഷൻ എന്നുള്ളത്. ടോപ്പ് ലൈറ്റൊക്കെ ബാക്കിലും റിയറിലും രണ്ട് ആയിട്ട് വന്നിട്ടുണ്ട്. റിയറിലും വന്നിട്ടുണ്ട്, ഫ്രണ്ടിലും വന്നിട്ടുണ്ട്. പിന്നെ ആ ഒരു ഡാഷ്ബോർഡിൻ്റെ ഡിസൈൻ നോക്കുകയാണെങ്കിൽ ആ ഒരു റെക്ടാങ്കുലർ ടൈപ്പുള്ള ഒരു ഡിസൈൻ പാറ്റേൺ, വളരെ ക്യൂട്ടായിട്ടുള്ള മനോഹരമായിട്ടുള്ള ഡിസൈൻ പാറ്റേൺ. അതിൻ്റെ ആ ഒരു മെറ്റീരിയൽ, ഇത് എന്ത് മെറ്റീരിയൽ ഫൈബർ ആണെന്ന് തോന്നുന്നു. ആ ഒരു മെറ്റീരിയലൊക്കെ വളരെയധികം ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. വളരെ ക്യൂട്ടായിട്ട് നിൽക്കുന്ന ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, സൗണ്ട് സിസ്റ്റം കാര്യങ്ങളെല്ലാം ഈ ഒരു വാഹനത്തിനകത്ത് വന്നിട്ടുണ്ട്. ട്രാക്ഷൻ കൺട്രോളും അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കാര്യങ്ങളും അത്തരത്തിലുള്ള എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം അതെല്ലാം കമ്പനി ഈ ഒരു വാഹനത്തിനകത്ത് കൊടുത്തിട്ടുണ്ടെന്നാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ചെറിയൊരു നെഗറ്റീവ് വന്നിട്ടുണ്ട്. അതിൻ്റെ ബോണറ്റ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. ബോണറ്റും ക്രോസ് പാനലും റീപ്ലേസ് വന്നിട്ടുണ്ട്. വാഹനം എട്ടായിരം ഒമ്പതിനായിരം കിലോമീറ്റർ ആണെങ്കിൽ പോലും ചെറിയൊരു നെഗറ്റീവ് ഫ്രണ്ട് ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ട്.
ബോണ്ട് ജസ്റ്റ് തുറന്ന് കാണിച്ചു തരാം. വേറെ മേജറായിട്ടുള്ള പരിക്കോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടുള്ളത്. അപ്രോൺ ഭാഗത്തേക്കോ ഡാമേജോ അല്ലെങ്കിൽ ചേസിനോ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് വരാത്ത രീതിയിൽ വളരെ സേഫ് ആയിട്ടുള്ളൊരു ചെറിയൊരു ഇമ്പാക്റ്റ് ഫ്രണ്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. ക്രോസ് പാനലും ബമ്പറും അതേപോലെ ബോണറ്റും റീപ്ലേസ് വന്നിട്ടുണ്ട്. അപ്രോൺ ഭാഗങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല, പേസ്റ്റിങ്ങോ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് വന്നില്ല. ചേസ് വരെ ഈ ഒരു ഭാഗത്ത് വരെ ഡാമേജ് കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. കറക്റ്റായിട്ട് ഡീപ്പായിട്ട് താഴെ ഭാഗം കാണിച്ചു കൊടുത്തു. രണ്ട് സൈഡും സ്റ്റോക്ക് കണ്ടീഷനിൽ നിൽക്കുന്നു. ഈ സൈഡ് നോക്കുകയാണെങ്കിലും പേസ്റ്റിങ്ങോ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല. ഈവൻ ഈ ഒരു ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പഞ്ചിങ്ങും പേസ്റ്റിങ്ങും കാര്യങ്ങളെല്ലാം പക്ക സ്റ്റോക്ക് കണ്ടീഷനിൽ നിൽക്കുന്നു. ഉൾഭാഗങ്ങളിലേക്ക് നോക്കുകയാണെങ്കിലൊന്നും ഡാമേജോ കാര്യങ്ങളൊന്നും വന്നില്ല. അത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ കാരണം ഫ്രണ്ട് ഭാഗത്തുനിന്നുള്ള ഇമ്പാക്റ്റ് വന്നതുകൊണ്ട്, ചെറിയൊരു ഇമ്പാക്റ്റ് വന്നതുകൊണ്ട് ഉള്ളിലേക്ക് പരിക്കുണ്ടോ എന്നുള്ള പർട്ടിക്കുലർ സംശയം ഉണ്ടാവും. അപ്പോൾ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അത്രയും ഡീപ്പായിട്ട് കാണിക്കുന്നത്. പിന്നെ മാത്രമല്ല ഇതിൻ്റെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്രണ്ട് ബമ്പർ ഇവിടെയാണെങ്കിലും ഇതിൻ്റെ റേഡിയേറ്ററും കണ്ടൻസറൊക്കെ അത്രയും ഗ്യാപ്പിൽ ബാക്കിലാണ് കിടക്കുന്നത്. സാധാരണ ഏത് വാഹനം എടുത്ത് നോക്കുകയാണെങ്കിൽ തൊട്ട് ബമ്പറിന് തൊട്ടടുത്തായിരിക്കും റേഡിയേറ്ററും കണ്ടൻസറും സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഫ്രണ്ടിന് ചെറിയൊരു ഇമ്പാക്റ്റ് കിട്ടിക്കഴിഞ്ഞാലും നമുക്കൊരു ഗ്യാപ്പ് ഉണ്ടായത് റേഡിയേറ്ററിലേക്കോ അല്ലെങ്കിൽ കണ്ടൻസറിലേക്കോ എത്താനുള്ളൊരു ഗ്യാപ്പ് നമുക്കിതിന് ഇടയിൽ തമ്മിലുള്ളതുകൊണ്ട് തന്നെ ആ ഉള്ളിലേക്ക് അത്രയും പെട്ടെന്ന് കയറി പോകാനുള്ള ആ ഒരു ഡാമേജ് വരാനുള്ള സാധ്യത വളരെ കുറഞ്ഞിട്ടുള്ളൊരു വാഹനമാണിത്. അത്യാവശ്യം നല്ല ഇൻറ്റീരിയർ സ്പേസും എക്സ്റ്റീരിയറിൽ നമുക്ക് ആ ഒരു ഒരു ആ ഒരു വാഹനത്തിൻ്റെ ഒരു പ്രൗഢി ഫീൽ ചെയ്യുന്ന ടൈപ്പുള്ളൊരു വാഹനം സ്വന്തമാക്കാം. ആറ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ നെറ്റ് പ്രൈസോട് കൂടി ഓൾമോസ്റ്റ് ആറ് അൻപത് വരെ നമുക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണിത്. ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് സ്വന്തമാക്കാൻ പറ്റിയ ഒരു വാഹനം, അതും അഞ്ച് വർഷത്തെ മാസക്കാലയോട് കൂടി ഏകദേശം ഒരു പതിനാല് അഞ്ഞൂറ് പതിനഞ്ച് രൂപ റേഞ്ചിലാണ് ഇതിന് ഇ എം I വരിക. നമ്മുടെ അടുത്ത വാഹനം വരുന്നത് ടാറ്റയുടെ ഒരു കിഡിലൻ പ്രോഡക്റ്റ്, ടാറ്റയുടെ അൾട്രോസ് എന്ന ഏറ്റവും ടോപ്പ് എൻഡ് വേരിയന്റിൽ നിൽക്കുന്ന ടർബോ എഞ്ചിനിൽ നിൽക്കുന്ന വാഹനം, I turbo എന്ന വേരിയൻ്റ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ള വാഹനം. എക്സെറ്റ് പ്ലസ് ഏറ്റവും ടോപ്പിൻ്റെ വേരിയന്റിൽ നിൽക്കുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ അൻപത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ നിൽക്കുന്ന ഡുവൽ ടോണിൽ ബ്ലാക്കിൻ്റെയും വൈറ്റിൻ്റെയും കളർ കോമ്പിനേഷനിൽ നിൽക്കുന്ന വാഹനം. കെ എൽ അൻപത് അങ്ങ് പാലക്കാട് മണ്ണാർക്കാട് രജിസ്ട്രേഷനിലെ വാഹനം. അങ്ങല്ല ഇങ്ങനെ വളരെ അടുത്താണ് മണ്ണാർക്കാട് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അൻപത്തൊന്നായിരം പ്രോപ്പർ സർവീസ് കാര്യങ്ങൾ എല്ലാം പോയിട്ടുള്ള വാഹനമാണ്. എക്സെറ്റ് പ്ലസ് എന്ന വേരിയൻ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം കമ്പനി വരുന്നു. ഫോഗ് ലാംപ്സ് വരുന്നു, പ്രൊജക്ട് ഹെഡ് ലാമ്പ് വരുന്നു, അലോയ് വീൽസ് വരുന്നു, മിറർ ഇൻഡിക്കേറ്റർ, മിറർ ഫോൾഡിംഗ് വരുന്നു, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നു, കീലെസ് എൻട്രി വരുന്നു. എസ്പെഷ്യലി ഇതിന്റെ ഡുവൽ ടോണിൽ ഇറങ്ങിയിട്ടുള്ള വാഹനം കൂടിയാണിത്. ബാക്ക് പ്രൊഫൈലിലേക്ക് വരികയാണെങ്കിൽ ബാക്ക് വൈപ്പർ, ഡിഫോഗർ തുടങ്ങിയിട്ടുള്ള എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ട്. I turbo എന്നുള്ളൊരു ഹാർഡ് ബാഡ്ജിങ്ങും കാര്യങ്ങളെല്ലാം ആ ഒരു ടെയിൽ ഗേറ്റിൻ്റെ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ക്യൂട്ടായിട്ട് നിൽക്കുന്ന ഒരു ഡിസൈൻ ആയിട്ടുള്ള ആ ഒരു ഡിക്കിയുടെ ടെയിൽ ഗേറ്റിൻ്റെ ഭാഗം കമ്പനി ഡിസൈൻ ചെയ്ത് അൾട്രോസ് എന്നുള്ള വലിയൊരു ബാഡ്ജിങ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ടാറ്റയുടെ തനതായിട്ടുള്ള ലോഗോ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എന്തുകൊണ്ട് ബാക്ക് പ്രൊഫൈൽ വളരെയധികം മനോഹരമാക്കിയിട്ടുള്ള ഒരു ഡിസൈൻ പാറ്റേൺ ആണ് ടാറ്റ അൾട്രോസ് എന്ന വാഹനത്തിനകത്ത് ടാറ്റ കൊടുത്തിട്ടുള്ളത്. ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് അറുപത് എഴുപത് ശതമാനത്തോളം ടയർ കണ്ടീഷൻ നിൽക്കുന്നു. ഇന്റീരിയർ ഭാഗത്തേക്ക് കടക്കുകയാണെങ്കിലും അത്യാവശ്യം എല്ലാവിധ ഫീച്ചേഴ്സും കമ്പനി ഒരു വാഹനത്തിനകത്ത് ഇൻബിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നു, കീലെസ് എൻട്രി വരുന്നു, ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നു. ഈ മഴക്കാലമായി വന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു പോരായ്മയാണ് ഇതുപോലെ ഇങ്ങനെ ചെറിയ വാഹനം നിർത്തിയിട്ട് കഴിഞ്ഞാൽ, എസ്പെഷ്യലി ഗ്ലാസ് ഒക്കെ ഇട്ട് അടച്ചു കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ദിവസം നിർത്തുമ്പോഴേക്കും ഇങ്ങനെ ചെറിയ രീതിയിലുള്ള പൂപ്പൽ വന്നു തുടങ്ങും. അത് ഈ ഒരു പ്ലാസ്റ്റിക് മെറ്റിനകത്ത് നമ്മൾ സാധാരണ ഇതിൽ യൂസ് ചെയ്യുമ്പോൾ നമ്മളൊരു വേർപ്പ് എന്തെങ്കിലുമൊക്കെ ഇതിനകത്ത് വന്ന് പറ്റി പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവിടെ പെട്ടെന്ന് ഫംഗസ് ആയി വരുന്നതാണത്. അപ്പോൾ ഈ ഒരു വാഹനത്തിനൊപ്പം നിങ്ങൾ ഈ ഒരു ഗിയർ ലിവർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഭാഗം മാത്രം വരും. ശരിക്കും നിങ്ങൾ ഗ്ലാസ് അടച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ചെറിയ സ്മെല്ലായിട്ട് വരും. പിന്നെ ആ സ്മെല്ല് നമുക്കൊരു വാഹനത്തിനകത്ത് ഒരിക്കലും പോകാത്ത രീതിയിലാവും. അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്ന വാഹനത്തിനകത്ത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ക്ലീൻ ചെയ്ത് ഒഴിവാക്കുക. ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഹാർമൻ്റെ വെറും ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം അല്ല, ഹാർമൻ്റെ അടിപൊളി മ്യൂസിക് സിസ്റ്റമാണ് ഇതിനകത്ത്. നമുക്കൊരു വേറെ സബ് ഊഫറോ കാര്യങ്ങളൊന്നും അഡീഷണലി ചെയ്യേണ്ടാത്ത രീതിയിലാണ് ആ ഒരു ഹാർമൻ്റെ മ്യൂസിക് സിസ്റ്റം ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റിയറിംഗ് കൺട്രോൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ ഡാഷ്ബോർഡിൻ്റെ ഡിസൈൻ പാറ്റേൺ ഒക്കെ വളരെയധികം മനോഹരമായിട്ടുള്ള ഒരു മൂന്ന് ലെയറായിട്ട് വരുന്ന, ഒരു മൂന്നല്ല നാല് ലെയറായിട്ട് വരുന്ന രീതിയിൽ ആ ഒരു കളർ പാറ്റേൺ ആണ് കമ്പനി ഈ ഒരു വാഹനത്തിനകത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഡാഷ്ബോർഡും ഡോർ പാഡും കാര്യങ്ങളെല്ലാം പക്ക നല്ല അടിപൊളി ഡിസൈൻ ആയിട്ടാണ് കൊടുക്കുന്നത്. സീറ്റ് കവർ കാര്യങ്ങളെല്ലാം കമ്പനി എക്സിറ്റ് പ്ലസ് എന്ന പേരിൻ്റെ ലെതർ സീറ്റ് കവറും കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഒരു ക്യൂട്ടായിട്ട് നിൽക്കുന്ന ഹാൻഡ് റെസ്റ്റ് വന്നിട്ടുണ്ട്. ഒരു അഞ്ചാളടങ്ങിയ ഒരു ഫാമിലിക്ക് സാധാരണഗതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് അൾട്രോസ് എന്ന വാഹനം. ഈ അൾട്രോസിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏതെങ്കിലും വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പൊതുവെ സാധാരണ ഗതിയിൽ കമൻറ്റ് വരുന്നതാണ് വാഹനത്തിനകത്ത് വലി കുറവാണ് അല്ലെങ്കിൽ പുള്ളിങ് കുറവാണെന്നുള്ളൊരു പോരായ്മ. പക്ഷേ I turbo engine ആയതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നം കമ്പനി പരിഹരിച്ചിട്ടുണ്ട്. I turbo engine turbo engine ആയതുകൊണ്ട് നല്ല പെർഫോമൻസ് കിട്ടുന്നത് മാത്രമല്ല അത്യാവശ്യം മൈലേജ് നമുക്ക് എക്സ്പെക്ട് ചെയ്തുകൊണ്ട് ഈ ഒരു വാഹനം റൈഡ് ചെയ്യാൻ സാധിക്കും. എഞ്ചിൻ ഭാഗം കാണിച്ചു തരാം. എഞ്ചിൻ ഭാഗത്തേക്കാണെങ്കിലും വേറെ ഡാമേജും പരിക്കോ കാര്യങ്ങളൊന്നുമില്ല. അപ്രോൺ ഭാഗങ്ങളൊക്കെ ഡാമേജ് ഇല്ല. ഇരുപത്തിമൂന്നിൽ റീപ്ലേസ് ചെയ്തിട്ടുള്ള അമറോണിൻ്റെ ബാറ്ററിയാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ടർബോ ഇവിടെ കിടക്കുന്നു. ക്രോസ് പാനൽ റീപ്ലേസ് ഇല്ല. ഈ സൈഡ് നോക്കുകയാണെങ്കിൽ പേസ്റ്റിങ്ങോ കാര്യങ്ങളൊക്കെ ഡാമേജ് ഇല്ല. ബോണറ്റിൻ്റെ ഇന്നർ സൈഡും കാര്യങ്ങളെല്ലാം സ്റ്റോക്ക് കണ്ടീഷനിൽ നിൽക്കുന്നു. കാര്യപ്പെട്ട പരിക്കോ ഡാമേജോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനം തന്നെയാണിത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മോഡലിൽ നിൽക്കുന്ന ഈ ഒരു അൾട്രോസ് എക്സെഡ് പ്ലസിൽ ഏറ്റവും ടോപ്പ് എൻഡ് ആയിരിക്കുന്ന ടർബോ എഞ്ചിൻ നിൽക്കുന്ന വാഹനം സ്വന്തമാക്കാം. ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ നെറ്റ് പ്രൈസോട് കൂടി ഓൾമോസ്റ്റ് അഞ്ചര ലക്ഷം വരെ നമുക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയുണ്ട്. അഞ്ച് വർഷത്തെ മാസക്കാലയോട് കൂടി ഏകദേശം ഒരു പതിമൂന്ന് സംതിങ് വെച്ചിട്ടാണ് ഇതിൻ്റെ ഇ എം ഐ വരിക. നമ്മുടെ അടുത്ത വാഹനം മാരുതിയുടെ ഒരു ഹാച്ച് ബാക്ക് സെഗ്മെന്റിൽ നിൽക്കുന്ന വാഹനമാണ്. അതും ജനപ്രീതി നേടിയിട്ടുള്ള വാഹനം. ഫസ്റ്റ് ലെവൽ എൻട്രി ലെവൽ ഈ ഒരു വാഹനം അക്സെപ്റ്റ് ചെയ്യാൻ ജനങ്ങൾക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒന്നതിൻ്റെ ഫേസ് അത്ര ഒരു ഒരു അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരുന്നില്ല. പക്ഷേ അതിന് ശേഷം കമ്പനി നല്ലൊരു അപ്ഡേഷൻ വരുത്തി ഫ്രണ്ടും ബാക്കൊക്കെ ചെറിയ രീതിയിൽ നല്ല മാറ്റങ്ങളോടുകൂടി അപ്ഡേഷൻ ചെയ്തതോടുകൂടി ജനങ്ങൾ അംഗീകരിച്ചൊരു വാഹനം മാരുതിയുടെ ഇഗ്നീസ് എന്ന വാഹനം. അതിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ നിൽക്കുന്ന സിംഗിൾ ഓണർഷിപ്പിൽ വെറും തേർട്ടി തൗസൻഡ് കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സീറ്റ എന്ന പേരിൽ നിൽക്കുന്ന വാഹനം. സീറ്റ എന്ന പേരിൻ്റെ അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം കമ്പനി ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിൻ്റെ ഈ ഗ്രില്ലിൻ്റെ ഈ ഒരു ക്രോം ഫിറ്റിംഗ്സ് വന്നിട്ടുള്ള ഡിസൈൻ പാറ്റേൺ. ആ ഒരു ഫ്രണ്ട് എന്നുള്ള ലുക്ക് നമുക്ക് ആ ഒരു റിഡ്സിനായിട്ടൊക്കെ നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആ ഒരു ഡിസൈൻ പാറ്റേൺ ഇതിനകത്ത് പോയിട്ടുണ്ട്. ഡിസൈൻ പാറ്റേണിലല്ല, നമുക്ക് ആ റൈഡിങ് കംഫർട്ടും ആ ഒരു വാഹനത്തിൻ്റെ മൊത്തത്തിൽ അപ്പിയറൻസ് നമുക്ക് ആ ഒരു റിഡ്സിനായിട്ടുള്ള റിറ്റ്സ് നമുക്ക് ആ സ്റ്റോപ്പ് ചെയ്തുകൊണ്ടുള്ള പോരായ്മകളെല്ലാം നമുക്ക് ഒരു പരിധി വരെ നമുക്ക് ഇഗ്നീസായിട്ട് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കമ്പനി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സീറ്റ എന്ന വേരിയൻ്റ് ആണെങ്കിൽ അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം കമ്പനി ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഫോഗ് ലാമ്പ് വരുന്നുണ്ട്, പിന്നെ അലോയ് വീൽസ് വരുന്നുണ്ട്, മിറർ ഇൻഡിക്കേറ്റർ വരുന്നുണ്ട്, ഫോൾഡിംഗ് വരുന്നു, ബാക്കിലേക്ക് ആണെങ്കിൽ ബാക്ക് വൈപ്പർ വരുന്നുണ്ട്, ഡിഫോഗർ വരുന്നുണ്ട്. ബേസിക് ആയിട്ട് വേണ്ട എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം കമ്പനി ഈ ഒരു വാഹനത്തിനകത്ത് വന്നിട്ടുണ്ട്. ബാക്ക് പ്രൊഫൈലിൻ്റെ ആ ഒരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വലിയ റിയർ വിൻഷീൽഡാണ് ഇതിനകത്ത് കമ്പനി കൊടുത്തിട്ടുള്ളത്. പിന്നെ ഡിഫോഗറും ആ ഡിസൈൻ പാറ്റേൺ ബാക്ക് പ്രൊഫൈലിൻ്റെ ആ ഒരു ഡിസൈൻ പാറ്റേൺ എന്ന് പറഞ്ഞാൽ ആ ഒരു ഡുവൽ ബമ്പറൊക്കെ നോക്കുകയാണെങ്കിൽ ഡുവൽ ടോണിൽ വരുന്ന രീതിയിൽ ആ ഒരു ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ബാക്ക് പ്രൊഫൈൽ എന്നുള്ളൊരു മറ്റുള്ള വാഹനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്ന രീതിയിൽ ഒരു അട്രാക്ഷൻ ഫീൽ ചെയ്യുന്ന രീതിയിലാണ് പിന്നെ നമുക്ക് ആ ഈ ഒരു വാഹനത്തിനകത്ത് ഇഗ്നീസ് എന്ന വാഹനത്തിനകത്ത് മാരുതി കൊടുത്തിട്ടുള്ളത്. പുതുതായിട്ട് ഇറങ്ങാൻ പോകുന്ന ഒരു ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡും ഈ ഒരു സെയിം ഡിസൈൻ പാറ്റേൺ ആണ്. നമ്മൾ അതർ കൺട്രീസിൽ ഞാൻ ഒരു വീഡിയോ ഫോട്ടോ എന്തോ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഇഗ്നീസിനെ സാമ്യപ്പെടുത്തുന്ന രീതിയിലുള്ള ഡിസൈനാണ് കമ്പനി മാരുതി കൊടുത്തിട്ടുള്ളത്.
എക്സിൻ്റെ അതേപോലെ തന്നെ ഇന്റീരിയർ ഭാഗത്തേക്ക് കടക്കുകയാണെങ്കിലും അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം സീറ്റ എന്ന വേരിനകത്ത് കമ്പനി ഇൻബിൽഡ് ആയിട്ട് ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം വന്നിട്ടുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നു, ബ്ലൂടൂത്ത് കണക്ടിവിറ്റി വരുന്നുണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. പിന്നെ ഇഗ്നിസ് എന്നുള്ള രീതിയിലുള്ള ഒരു ബാഡ്ജിങ്ങോട് കൂടി നല്ല അടിപൊളി സീറ്റ് വർക്ക് ഇതിനകത്ത് അഡീഷണൽ ചെയ്തിട്ടുണ്ട്. എനിക്കൊരു വാഹനത്തിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇത് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ ഒരു ഡാഷ് ബോർഡിൻ്റെ ആ ഒരു കളർ പാറ്റേൺ, ആ ഒരു ബ്ലാക്കിൻ്റെയും വൈറ്റിൻ്റെയും കളർ പാറ്റേൺ, അതിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ക്വാളിറ്റി. കാരണം പ്ലാസ്റ്റിക് ക്വാളിറ്റി വലിയ തിക്നെസ് ഉള്ള ഒരു ഹൈറ്റ് വെയിറ്റ് കൂടിയ പ്ലാസ്റ്റിക് അല്ലെങ്കിൽ പോലും ആ ഒരു മെറ്റീരിയൽ ക്വാളിറ്റി നല്ല അടിപൊളിയായിട്ടുണ്ട്. കാരണം വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് അത്രയും ഒരു ക്വാളിറ്റി വൈസിൽ അതിൻ്റെ തിക്നെസ്സും കാര്യങ്ങളെല്ലാം കുറച്ചിട്ടാണ് കമ്പനി ഈ ഒരു വാഹനം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓട്ടോമാറ്റിക്കലി വെയിറ്റ് കുറയുമ്പോഴാണ്, നമ്മുടെ വാഹനത്തിൻ്റെ കനം കുറയുമ്പോഴാണ് മൈലേജ് കൂടുന്നതും. അപ്പോൾ അതിന് വേണ്ടിയിട്ടായിരിക്കാം. പക്ഷേ ഇതിനകത്ത് കളർ പാറ്റേണും അതിന് നിലവിലുള്ളതിൻ്റെ ഒരു ക്വാളിറ്റി പക്കയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ആ സെയിം പാറ്റേണാണ് ഡോർ പാഡിനകത്തും കൊടുത്തിട്ടുള്ളത്. അതിനടിയിലൊരു പിന്നെ ഒരു പില്ലർ പോലെ ഒരു ബീം പോലെ ഒരു ബ്ലൂ കളറിന് വാഹനത്തിൻ്റെ ഒരു ബോഡി കളറിനായിട്ട് സാമ്യപ്പെടുന്ന രീതിയിലുള്ള ഒരു ഹാൻഡ് റെസ്റ്റ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ മിറർ ഇൻഡിക്കേറ്റർ, മിറർ ഫോൾഡിങ്ങും കാര്യങ്ങളെല്ലാം കമ്പനി ഈ ഒരു വാഹനത്തിനകത്ത് ഇൻബിൽഡ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. എഞ്ചിൻ ഭാഗം കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എഞ്ചിൻ ഭാഗത്തേക്ക് കിടക്കുകയാണെങ്കിലും കാര്യപ്പെട്ട ഡാമേജും പരിക്കും കാര്യങ്ങളൊന്നും വരാത്തൊരു വാഹനം തന്നെയാണിത്. അപ്രോൺ ഭാഗങ്ങൾക്കൊന്നും ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല, ക്രോസ് പാനലോ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല. ഫോർ സിലിണ്ടർ എഞ്ചിനാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. വൺ പോയിൻറ്റ് ടു ലിറ്ററിലൊക്കെ എഞ്ചിനാണ് ഇതിന്. എയർ ഫിൽറ്ററിൻ്റെ ഒരു ഓസ് ഇവിടെ ഇങ്ങനെ ജസ്റ്റ് കട്ടായിട്ട് കിടക്കുന്നുണ്ട്. ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ ക്ലിപ്പ് ചെയ്യുന്ന ഒരു കേസേ ഉള്ളൂ. എയർ ഫിൽറ്റർ ശരിക്കും ഇവിടുന്ന് വലിക്കാം, ഇവിടുന്ന് എവിടുന്ന് വലിച്ചു കഴിഞ്ഞാലും എയർ ഫിൽറ്റർ എയർ എടുത്തോളും. പക്ഷേ ആ ഒരു ഹോസിൽ കറക്റ്റായ ഒരു പൊസിഷനിൽ വലിക്കുമ്പോൾ ഒന്നും കൂടി പെർഫെക്ഷൻ കിട്ടും. ജസ്റ്റ് ആ ക്ലിപ്പ് ഒന്ന് ഊരി പോകുന്നതായിരുന്നു. ഈ സൈഡ് നോക്കുകയാണെങ്കിലും പേസ്റ്റിങ്ങോ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല. അപ്പുറം ഭാഗങ്ങൾക്ക് രണ്ട് സൈഡും പേസ്റ്റിംഗ് കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. ഞാൻ നേരത്തെ വാഹനം കാണിച്ച പോലെ തന്നെ ഇഞ്ചസിൻ്റെ പേസ്റ്റിംഗ് നോക്കുകയാണെങ്കിൽ ഇത് പൊട്ടോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് മനസ്സിലാക്കാം, വേറെ ഫ്രണ്ടിൽ നിന്നുള്ള ഇമ്പാക്റ്റോ കാര്യങ്ങളൊന്നും വരാത്ത ഒരു വാഹനം തന്നെയാണ്. ഫോർട്ടി അങ്ങ് കാസർഗോഡ് രജിസ്ട്രേഷൻ നിൽക്കുന്ന വാഹനം സ്വന്തമാക്കാം. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റിയെട്ടായിരം രൂപ നെറ്റ് പ്രൈസോട് കൂടി ഓൾമോസ്റ്റ് അഞ്ചര ലക്ഷം വരെ നമുക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണ്. അതും അഞ്ച് വർഷത്തെ മാസക്കാലയോട് കൂടി ഏകദേശം ഒരു പതിമൂന്ന് രൂപ റേഞ്ചിലാണ് ഇതിന്റെ ഇ എം I വരിക. നമ്മുടെ അടുത്ത വാഹനം വരുന്ന ഒരു സൺറൂഫ് അടക്കം വരുന്ന ഒരു അടിപൊളി ഷോറൂം കണ്ടീഷനിലേക്ക് ഒരു ടാറ്റയുടെ നെക്സോൺ ആണ്. അതും രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ നിൽക്കുന്ന വാഹനം. നെക്സോൺ എക്സ് എം എസ് എന്ന പേരിൽ നിൽക്കുന്ന വാഹനമാണ്. കെൽ എഴുപത്തിനാല് കാട്ടാക്കട രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വാഹനം. കാട്ടാക്കട തന്നെയാണ് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ കെൽ എഴുപത്തിനാല്, തെറ്റുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. എക്സ് എം എസ് ആയതുകൊണ്ട് തന്നെ സൺറൂഫും അത്യാവശ്യം ബേസിക് ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഫ്രണ്ട് എന്ന് തുടങ്ങിയാൽ പ്രൊജക്ട് ഹെഡ് ലാമ്പ് വന്നിട്ടുണ്ട്, ഫോഗ് ലാമ്പ്സ് വന്നിട്ടുണ്ട്, അലോയ് വീൽസ് ഇതിനകത്ത് കമ്പനി അലോയ്സ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. ശരിക്കും എക്സ് എമ്മിനകത്ത് അലോയ്സ് സാധാരണ വരാറില്ല. ഇനി മേ ബി എക്സെറ്റിൻ്റെ അലോയ്സ് ഇതിനകത്ത് അഡീഷണൽ ചെയ്തായിരിക്കാം. പക്ഷേ ടാറ്റയുടെ ഓൺ കമ്പനി സ്റ്റോക്ക് കണ്ടീഷനിൽ നിൽക്കുന്ന അലോയ്സാണ് അതിനകത്ത് വന്നിട്ടുള്ളത്. എക്സ്റ്റീരിയർ ഭാഗം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള M T automatic gear box നിൽക്കുന്ന ഒരു വാഹനമാണിത്. ആ ഒരു നെക്സോൺ എന്നുള്ള ഒരു ബാഡ്ജിങ് ഒക്കെ ഒരു ഡിക്കിയുടെ പോർഷനിൽ വന്നിട്ടുണ്ട്. ആ ഡിക്കും ഡുവൽ ടോണിലാണ് വന്നിട്ടുള്ളത്. ടെയിൽ ഗേറ്റിൻ്റെ ഭാഗത്തൊക്കെ വളരെ മനോഹരമായിട്ടുള്ളൊരു ഡിസൈൻ പാറ്റേൺ ആണ് ടാറ്റ നെക്സോൺ എന്ന വാഹനത്തിനകത്ത് കൊടുത്തിട്ടുള്ളത്. എക്സ്റ്റീരിയർ ഭാഗം പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നിൽക്കുന്നു. ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് നാൽപ്പത് അൻപത് ശതമാനത്തോളം ടയർ കണ്ടീഷനിൽ നിൽക്കുന്നു. ഇരുപത്തി ഇരുപത്തി ഒമ്പതിനായിരം കിലോമീറ്ററാണ് ഈ ഒരു വാഹനം നിലവിൽ റൺ ചെയ്തിട്ടുള്ളത്. എക്സ്റ്റീരിയർ അതേപോലെ തന്നെ ഇന്റീരിയർ ഭാഗത്തേക്ക് കടക്കുകയാണെങ്കിലും നല്ല അടിപൊളി സീറ്റ് കവറൊക്കെ ഇതിനകത്ത് അഡീഷണൽ ചെയ്തിട്ടുണ്ട്. ഒരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. സാധാരണ കമ്പനി സ്റ്റീരിയോ വരും, അതിനുശേഷം അത് അപ്ഡേറ്റ് ചെയ്തതിനു ശേഷം ആൻഡ്രോയിഡ് സ്റ്റീരിയോക്ക് മാറിയിട്ടുണ്ട്. ഇത് ത്രീ സിക്സ്റ്റി ക്യാമറ എന്തെങ്കിലും അഡീഷണൽ ആഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം.
ബാക്കി ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും പക്ക നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് കൺട്രോൾസ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. എം ടി അതുകൊണ്ട് ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് റേഞ്ചിൽ നമുക്ക് മൈലേജും പ്രതീക്ഷിക്കാവുന്ന വാഹനമാണ്. ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു പിന്നെ കവർ പോലും, ആ ഒരു പ്ലാസ്റ്റിക് കവർ പോലും പൊട്ടിക്കാത്ത പിന്നെ ഇതുവരെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഇത്രയും വർഷമായിട്ട്. സാധാരണ ഇതിലൊക്കെ ഇളക്കി മാറ്റുന്ന ആ ഒരു സാഹചര്യം, ആ ഒരു ആ ഒരു മോഡായിരിക്കും എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ അതുപോലെ മാറ്റിയിട്ടില്ല ഈ ഒരു വാഹനത്തിൻ്റെ. അതുകൊണ്ട് തന്നെ ആ ഒരു പുതുമ, ആ ഒരു വാഹനത്തിൻ്റെ ആ ഒരു ന്യൂ എന്നുള്ള ആ ഒരു കോൺസെപ്റ്റ് ഇതിനകത്ത് ആ ഒരു വാഹനത്തിൻ്റെ ഇന്റീരിയർ ഭാഗത്ത് കയറുമ്പോൾ നമുക്ക് കിട്ടുന്നു എന്ന് ഒരു എടുത്തു പറയേണ്ട കാര്യമാണ്. വേറെ എവിടെയും ഡാമേജും പരിക്കും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ത്രീ സിക്സ്റ്റി ഇതിനകത്ത് ചെയ്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
അവിടെ മാത്രമേ നമുക്ക് ബയോട്ടിക്
കാരണം സാധാ സ്റ്റീരിയോ ആൻഡ്രോയിഡ് മാത്രമേ ഇതിനകത്ത് കാണുന്നുള്ളൂ. ഇനി എഞ്ചിൻ ഭാഗം കൂടി ഒന്ന് കാണിച്ചു തരാം. എഞ്ചിൻ ഭാഗത്തേക്ക് കടക്കുകയാണെങ്കിലും എക്സ്റ്റീരിയറും ഇന്റീരിയർ അതേപോലെ തന്നെയാണ്. എഞ്ചിൻ റൂമും പിന്നെ ഒരു ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. അപ്രോണോ കാര്യങ്ങളോ പേസ്റ്റിങ്ങോ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല. ക്രോസ് ബമ്പർ ഡാമേജ് ഇല്ല. ഈ ഒരു സൈഡ് പേസ്റ്റിംഗ് നോക്കുകയാണെങ്കിൽ ഇവിടെയും ഡാമേജ് ഇല്ല. ബോണ്ടിൻ്റെ ഇന്നർ സൈഡ് നോക്കുകയാണെങ്കിലൊക്കെ പേസ്റ്റിങ്ങും കാര്യങ്ങളെല്ലാം സ്റ്റോക്ക് കണ്ടീഷനിൽ നിൽക്കുന്നു. ബാറ്ററിയൊക്കെ കമ്പനി ബാറ്ററിയാണ് വരുന്നത്. ടർബോ എഞ്ചിനാണ് വരുന്നത്. അത്യാവശ്യം പവറും കാര്യങ്ങളെല്ലാം ടർബോ എഞ്ചിൻ ആയതുകൊണ്ട് തന്നെ കിട്ടുന്നില്ല, യാതൊരു സംശയം വേണ്ട. പിന്നെ ടാറ്റയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഈ ഒരു ബോഡി വെയിറ്റ് ആണ്. സാധാരണ നമ്മുടെ മറ്റുള്ള ബ്രാൻഡ് വാഹനങ്ങളായിട്ട് ഞാൻ ബ്രാൻഡ് എടുത്ത് പറയുന്നില്ല. ആ ഒരു ബോണ്ട് പൊക്കുമ്പോൾ നമുക്ക് സാധാരണ സിമ്പിളായിട്ട് ഒറ്റ വിരലിലൊക്കെ പൊക്കാം. പക്ഷേ ഇത് കുറച്ച് ഹെവി വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ സേഫ്റ്റിക്ക് മുൻഗണന, സൗണ്ട് തന്നെ നിങ്ങൾ കേട്ടില്ലേ, സേഫ്റ്റിക്ക് മുൻഗണന കൊടുത്തുകൊണ്ട് ഒരു വാഹനം പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ഞാൻ സജസ്റ്റ് ചെയ്യുന്നൊരു വാഹനമായിരിക്കും ടാറ്റയുടെ നെക്സോൺ എന്ന ഈ ഒരു ഓട്ടോമാറ്റിക് ഗിയർ ബോക്സിൽ നിൽക്കുന്ന ഈ ഒരു വാഹനം. സ്വന്തമാക്കാം ഏഴ് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപ നെറ്റ് പ്രൈസോട് കൂടി. ഓൾമോസ്റ്റ് ഏഴ് ലക്ഷം വരെ നമുക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണ്. അത് അഞ്ച് വർഷത്തെ മാസക്കാലയോട് കൂടി ഏകദേശം ഒരു പതിനാല് ടു പതിനഞ്ച് രൂപ റേഞ്ചിലാണ് ഇതിൻ്റെ ഇ എം ഐ വരിക. നമ്മുടെ അടുത്ത വാഹനം എന്ന് സി വി ടി ഗിയർ ബോക്സിൽ നിൽക്കുന്ന മറ്റൊരു വാഹനമാണ്. ഓട്ടോമാറ്റിക് വാഹനം ഒട്ടനവധി വാഹനങ്ങൾ നമ്മുടെ പുതുതായിട്ട് സ്റ്റോക്ക് കയറിയിട്ടുണ്ട്. A T, C V T, M T എല്ലാ ടൈപ്പ് ഗിയർ ബോക്സ് വാഹനങ്ങളുണ്ട്. മാത്രമല്ല ഫോർഡിൻ്റെ വാഹനങ്ങൾ, ഫോർഡ് ഞാൻ ഫോർഡ് എടുത്ത വാഹനങ്ങൾ വീഡിയോസ് ചെയ്തതിനു ശേഷം കുറച്ച് ഫോർഡിൻ്റെ ആരാധകർ ഇപ്പോൾ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ എനിക്ക് മെസ്സേജ്, പേഴ്സണൽ മെസ്സേജ് ആയിരുന്നു, ഇക്ക ഞാൻ നിങ്ങളുടെ വീഡിയോസ് കണ്ട് ഞാൻ ഫോർഡിൻ്റെ ഒരു ആരാധകനായിട്ട് മാറി എന്നുള്ള വീഡിയോസും കമൻസും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. പേഴ്സണൽ മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വാഹനം വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ നിൽക്കുന്ന ഫോർഡിൻ്റെ എക്കോസ്പോർട്ട് ടൈറ്റാനിയം പ്ലസ് എന്ന ഏറ്റവും ടോപ്പ് എൻഡ് വരുന്ന നിൽക്കുന്ന സിംഗിൾ ഓണർഷിപ്പിൽ ഒരു വെറൈറ്റി കളറിലും കൂടി നിൽക്കുന്ന വാഹനം. സെവൻറ്റി തൗസൻഡ് കിലോമീറ്റർ ഉള്ള വാഹനമാണ്. പ്രോപ്പർ സർവീസ് കാര്യങ്ങൾ എല്ലാം പോയിട്ടുള്ള K L zero four Alappuzha registration നിൽക്കുന്ന വാഹനം. ടൈറ്റാനിയം പ്ലസ് ആയതുകൊണ്ട് എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം കമ്പനി കൊടുക്കുന്നുണ്ട്. അന്നത്തെ ഏറ്റവും ടോപ്പിൻ്റെ വരുന്ന ടൈറ്റാനിയം പ്ലസ് എന്നാൽ പ്രൊജക്ട് എല്ലാം വരുന്നു, ഫോഗ് ലാംപ്സ് വരുന്നു, അലോയ് വീൽസ് വരുന്നു, മിറർ ഇൻഡിക്കേറ്റർ വരുന്നു, മിറർ ഫോൾഡിംഗ് വരുന്നു. അങ്ങനെ എക്സ്റ്റീരിയർ ഭാഗത്ത് അത്യാവശ്യം ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം കമ്പനി ഇതിനകത്ത് ടൈറ്റാനിയം പ്ലസ് എന്ന പേരിനകത്ത് കൊടുത്തിട്ടുണ്ട്. Petrol engine one point four litre നിൽക്കുന്ന എഞ്ചിൻ ആയതുകൊണ്ട് ഒരു പന്ത്രണ്ട് ടു പതിമൂന്ന് റേഞ്ചിൽ നമുക്ക് പെട്രോൾ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സിൽ നമുക്ക് മൈലേജും എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു വാഹനമാണിത്. എക്സ്റ്റീരിയർ ഭാഗങ്ങളൊന്നും കാര്യപ്പെട്ട ഡാമേജും കാര്യങ്ങളൊന്നുമില്ല. നേരെ ബാക്ക് പ്രൊഫൈലിലേക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിലും കാര്യമായിട്ട് ഡാമേജും കാര്യങ്ങളൊന്നും വന്നില്ല. ചെറിയ റീപെയിൻറ്റ് വർക്കുകൾ മാത്രമാണ് ഇതിനകത്ത് പോരായ്മകളായിട്ടുള്ളത്. അഞ്ച് ഏഴ് എട്ട് ഏഴ് എന്നുള്ള ഫാൻസി നമ്പർ ആയിരുന്നു. സ്പെയർ ടയർ നോക്കുകയാണെങ്കിൽ പോലും ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജോളം ത്രെഡ് ഇതിനകത്ത് ബാലൻസ് കിടക്കുന്നു. അതേപോലെ തന്നെ വണ്ടിയിലെ സ്റ്റോക്ക് ടയേഴ്സ് നോക്കുകയാണെങ്കിലും ഒരു seventy fifty to seventy percentage ടയർ കണ്ടീഷനിൽ നിൽക്കുന്ന ഒരു വാഹനം കൂടിയാണിത്. എക്സ്റ്റീരിയർ അതേപോലെ തന്നെ ഇന്റീരിയർ ഭാഗത്തേക്ക് കടക്കുകയാണെങ്കിലും നല്ല സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് അഡീഷണലി ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. പിന്നെ ബട്ടൺ സ്റ്റാർട്ട് വരുന്നു, കീലെസ് എൻട്രി വരുന്നു, ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം വരുന്നു, ഓട്ടോ ക്ലൈമറ്റ് എ സി വരുന്നു, സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നു. ഒരു ക്യൂട്ടായിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ് ഇതിനകത്ത് ഫോർഡ് എക്കോസ്പോർട്ടിനകത്ത് ഫോർഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഫോർഡിൻ്റെ വലിയൊരു ബാഡ്ജിങ് കൂടെ വന്നിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് സിക്സ് എയർ ബാഗ് അങ്ങോട്ട് വരുന്നുണ്ട്. ഫോർഡ് ടൈറ്റാനിയം പ്ലസ് ഉള്ള പിന്നെ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ പ്ലസ് ഉള്ളതുകൊണ്ട് തന്നെ എയർ ബാഗിൻ്റെ എണ്ണം കൂടി സേഫ്റ്റിക്ക് ഒന്നും കൂടി മുൻഗണന നമുക്ക് കിട്ടുന്നുണ്ടെന്നാണ്. പിന്നെ C V T gear box ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നമുക്ക് ആ ഒരു പെർഫോമൻസും കാര്യങ്ങളൊന്നും ലാഗോ കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഈ ഒരു വാഹനം ഡ്രൈവ് ചെയ്യാൻ സാധിക്കും. ലയൺസ് ക്ലബിൻ്റെ ഏതൊരു മെമ്പർ വണ്ടി ആയിരുന്നു, ലയൺസ് ക്ലബിൻ്റെ ഒരു സ്റ്റിക്കറും കാര്യങ്ങളെല്ലാം ആ ഒരു പിന്നെ ഗ്ലാസിൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഈ ഒരു വാഹനത്തിൻ്റെ പാഡൽ ഷിഫ്റ്റിംഗ് വന്നിട്ടുണ്ട്. പാഡൽ ഷിഫ്റ്റിംഗ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് വാഹനം സുഖമായിട്ട് നമുക്ക് ഡ്രൈവ് ആ ഒരു ഗെയിം കളിക്കുന്ന രീതിയിൽ നമുക്ക് റോഡിൽ കളിക്കാം. പക്ഷേ അതിനുള്ള കപ്പാസിറ്റിയും അതിനുള്ള സ്പേസും നമ്മുടെ റോഡിലില്ല എന്ന് മാത്രം. ഇതൊക്കെ അങ്ങ് പുറത്ത് പുറത്തുള്ള കർണാടക തമിഴ്നാടൊക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് റോഡിലൂടെ നമുക്ക് മിന്നായം പോലെ മിന്നി കളിക്കാൻ പറ്റിയൊരു വാഹനമായിരുന്നത്. ഹാൻഡ് റെസ്റ്റും കാര്യങ്ങളെല്ലാം ഈ പിന്നെ ഈ ഒരു വാഹനത്തിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ യു എസ് ബി സോക്കറ്റ്, രണ്ട് യു എസ് ബി സോക്കറ്റ് ഇതിനകത്ത് കമ്പനി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ബേസിക് ആയിട്ട് വേണ്ട എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം കമ്പനി ഇതിനകത്ത് ഇൻബിൽഡ് ആയിട്ട് ടൈറ്റാനിയം പ്ലസ് എന്ന വേരിനകത്ത് ഓൾറെഡി വന്നിട്ടുള്ളൊരു വാഹനമാണത്. എഞ്ചിൻ ഭാഗത്തേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ എഞ്ചിൻ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പുറമോ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല, പരിക്കോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഈ സൈഡ് നോക്കുകയാണെങ്കിൽ പേസ്റ്റിങ്ങോ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല, പേസ്റ്റിംഗ് എല്ലാം സ്റ്റോക്ക് കണ്ടീഷനിൽ നിൽക്കുന്നു. ക്രോസ് പാനലോ ചേസോ കാര്യങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല. അതേപോലെ ബോണ്ടിൻ്റെ പേസ്റ്റിംഗ് കാര്യങ്ങളെല്ലാം സ്റ്റോക്ക് കണ്ടീഷനിൽ നിൽക്കുന്നു. വേറെ ഡാമേജോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഈവൻ ഗ്ലാസ് ആണെങ്കിൽ പോലും ബി ഐ പതിനെട്ട് പത്തൊമ്പതിലെ സീരീസിലുള്ള ഗ്ലാസ് ആണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. വേറെ ഡാമേജോ പരിക്കോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഈ ഒരു വാഹനം നമുക്ക് ഏഴ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ നെറ്റ് പ്രൈസോട് കൂടി ഏഴ് ലക്ഷം വരെ നമുക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണിത്. അഞ്ച് വർഷത്തെ മാസക്കാലയോട് കൂടി ഏകദേശം ഒരു പതിനാറ് രൂപ റേഞ്ചിലാണ് ഇതിന് ഇ എം I വരിക. നമ്മുടെ അടുത്ത വാഹനം വരുന്നത് ഓട്ടോമാറ്റിക് സെഗ്മെന്റിലേക്ക് സെഡാൻ സെഗ്മെന്റ് വാഹനം, അത് മാരുതിയുടെ സ്വിഫ്റ്റ് ഡിസയർ എന്ന ഏറ്റവും ടോപ്പിൻ്റെ വരുന്ന സെഡ് എക്സ് ഐ പ്ലസ് എന്ന പേരിൽ നിൽക്കുന്ന വാഹനം. വെറും നാൽപ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയുള്ള K L zero one Trivandrum തലസ്ഥാന നഗരിയിൽ നിന്ന് മലപ്പുറത്തേക്ക് എത്തിയിട്ടുള്ള വാഹനമാണിത്. സെഡ് എക്സ് ഐ പ്ലസ് എന്ന ഏറ്റവും ടോപ്പിൻ്റെ വരുന്നതാണ്. എല്ലാ ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം കമ്പനി ഇതിനകത്ത് ഇൻബിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ സെഡാൻ സെഗ്മെന്റ് വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു വാഹനമാണിത്. എം ടി അതുകൊണ്ട് ഏകദേശം ഒരു പതിനഞ്ച് റേഞ്ചിൽ നമുക്ക് പെട്രോൾ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന വൺ പോയിന്റ് ടു പെട്രോൾ എഞ്ചിനാണ് കമ്പനി ഈ ഒരു വാഹനത്തിനകത്ത് കൊടുത്തിട്ടുള്ളത്. വി വി ടി എഞ്ചിനാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. സെഡ് എക്സ് ഐ പ്ലസ് എന്ന വേരിയന്റ് തന്നെ projector lamp, fog lamps, alloy wheels, mirror indicator, folding തുടങ്ങിയിട്ടുള്ള ബേസിക് ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം കമ്പനി ഒരു വാഹനത്തിനകത്ത് ഇൻബിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എക്സ്റ്റീരിയർ ഭാഗത്ത്, ഇന്റീരിയർ ഭാഗത്താണെങ്കിലും അത്യാവശ്യം ഫീച്ചേഴ്സിനകത്ത് വന്നിട്ടുണ്ട്. വേറെ അധികം റീപെയിന്റ് വർക്കോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ജസ്റ്റ് ഫ്രണ്ടും അതേപോലെ തന്നെ ഡോറിൻ്റെ ഭാഗങ്ങളും ചെറിയ റീപെയിന്റ് വർക്ക് മാത്രമേ നെഗറ്റീവ് ആയിട്ടുള്ളൂ. ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് എഴുപത് ശതമാനത്തോളം ടയർ കണ്ടീഷൻ നിൽക്കുന്നു. എക്സ്റ്റീരിയർ അതേപോലെ തന്നെ ഇന്റീരിയറിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല സീറ്റ് കവർ കാര്യങ്ങളെല്ലാം കമ്പനി ഇതിനകത്ത് ഇൻബിൽഡ് ആയിട്ട് വന്നിട്ടുണ്ട്. സെഡ് എക്സ് ഐ പ്ലസ് എന്ന ഏറ്റവും ടോപ്പിൻ്റെ വേരിയൻ്റ് ആയതുകൊണ്ട്. പിന്നെ ഒരു ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം വന്നിട്ടുണ്ട്, റിവേഴ്സ് ക്യാമറ വന്നിട്ടുണ്ട്, ഓട്ടോ ക്ലൈമറ്റ് എ സി വരുന്നു, സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നു, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നു, കീലെസ് എൻട്രി വരുന്നു, ഡുവൽ എയർ ബാഗ് ഇതിനകത്ത് വന്നിട്ടുണ്ട്, എ ബി എസ് വന്നിട്ടുണ്ട്, സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് വന്നിട്ടുണ്ട്. സാധാരണ ഇതിൽ ഓട്ടോമാറ്റിക് വാഹനങ്ങളൊക്കെ പുതുതായിട്ട് പഠിച്ചു തുടങ്ങുന്നവർക്ക് ബോണറ്റ് കണ്ടുകൊണ്ട് ഡ്രൈവ് ചെയ്യണം എന്നുള്ളൊരു ആ ഒരു ആഗ്രഹം ഉണ്ടാവും. അതുകൊണ്ട് ഈ സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ്മെന്റ് എന്നുള്ളൊരു ഫീച്ചർ ഉള്ളതുകൊണ്ട് നമുക്ക് മാക്സിമം സീറ്റ് ഹൈറ്റിലേക്ക് പൊക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അരറ്റം വരെ നമുക്ക് കണ്ടുകൊണ്ട് ഈ ഒരു വാഹനം ഡ്രൈവ് ചെയ്യാൻ സാധിക്കുന്നതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. പിന്നെ ഡി ടൈപ്പ് സ്റ്റിയറിംഗ് ആണ് വരുന്നത്. അതിലൊരു വുഡൻ ഫിനിഷിംഗ് വന്നിട്ട് ആ ഒരു ഡാഷ്ബോർഡിൻ്റെ ഭാഗത്തൊക്കെ ആ ഒരു വുഡൻ ഫിനിഷിംഗ് കമ്പനി കൊടുക്കുന്ന സെയിം വുഡൻ ഫിനിഷിംഗ് ആ ഒരു ഡോർ പാഡിൻ്റെ ഭാഗത്തും വന്നിട്ടുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും എക്സ്റ്റീരിയർ ഭാഗത്തും ഇന്റീരിയർ ഭാഗത്തും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം Z X I Z X I plus എന്ന പേരിനകത്ത് കമ്പനി ഇൻബിൽട്ട് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എഞ്ചിൻ ഭാഗം കൂടിയും കാണിച്ചു തരാം. എഞ്ചിൻ ഭാഗത്തേക്ക് കിടക്കുകയാണെങ്കിൽ അപ്പുറം കാര്യങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല, ക്രോസ് പാനലോ കാര്യങ്ങളൊന്നും ഡാമേജ് ഇല്ല. ക്രോസ് പാനൽ ഡാമേജ് അല്ലെങ്കിൽ ഈ ഒരു ഫ്രണ്ടർ റീപ്ലേസോ വന്നു കഴിഞ്ഞാൽ ഇതൊരു ചെറിയൊരു പോസ്റ്റിംഗ് ആണ്, ഒരു പോസ്റ്റ് ഒരു മെറ്റൽ പീസാണിത്. ഇത് ഫ്രണ്ടർ ഭാഗത്ത് നിന്ന് ചെറിയൊരു പ്രസ് ഇവിടെ കിട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പേസ്റ്റിംഗ് ഇവിടെ ഡാമേജ് ആയി പോകും. ഇത് കറക്റ്റായിട്ട് ഇവിടെ പേസ്റ്റിംഗ് വരുന്നുണ്ട്, ആ പേസ്റ്റിംഗ് ഡാമേജ് ആയി പോയി. സൈഡിൽ നിന്നുള്ള എന്തെങ്കിലും തട്ടി കിട്ടിക്കഴിഞ്ഞാൽ അത് ഈ ഒരു സൈഡിലും അതേപോലെ തന്നെ വരും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സൈഡിൽ നിന്നുള്ള ഇമ്പാക്റ്റോ എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്നുള്ളത് ഈ ഒരു പേസ്റ്റിംഗ് നോക്കിക്കഴിഞ്ഞാൽ മാത്രം മതി. പിന്നെ ക്രോസ് പാനലും കാര്യങ്ങളൊന്നും റീപ്ലേസ് ഒന്നുമില്ല, ഒക്കെ ഒറിജിനൽ സ്റ്റിക്കേഴ്സും കാര്യങ്ങളെല്ലാം ഇതിനകത്ത് കിടക്കുന്നു. പിന്നെ അതേപോലെ തന്നെ ബോണറ്റിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ ഈ ഒരു ബോണറ്റിൻ്റെ ഈ ഒരു പേസ്റ്റിംഗ് നോക്കിയാൽ മതി. ബോണറ്റ് ഈ ഒരു പിന്നെ ഇഞ്ചസ് ഇതിനായിട്ട് അറ്റാച്ച് ആണോ നോക്കാം. ഇവിടെ ഒരു പേസ്റ്റിംഗ് വരുന്നുണ്ട്. ആ പേസ്റ്റിംഗ് ചെറിയൊരു പൊട്ടോ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫ്രണ്ടിൽ നിന്ന് ഇമ്പാക്റ്റോ കാര്യങ്ങളോ എന്തെങ്കിലും കിട്ടിയൊരു വാഹനമാണോ എന്നുള്ള ആ ഒരു പേസ്റ്റിംഗ് മാത്രം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊക്കെ ചെറിയ ചെറിയ ടെക്നിക്സാണ് നിങ്ങളൊരു വാഹനം എടുക്കാൻ പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യേണ്ട ചെറിയ ടെക്നിക്സ്. അപ്പോൾ ഈ ഒരു വാഹനം സ്വന്തമാക്കാം ആറ് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപ നെറ്റ് പ്രൈസോട് കൂടി. ഓൾമോസ്റ്റ് ആറ് ലക്ഷം വരെ നമുക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണത്. അഞ്ച് വർഷത്തെ മാസക്കാലയോട് കൂടി ഏകദേശം ഒരു പതിനാല് രൂപ റേഞ്ചിലാണ് ഇതിൻ്റെ ഇ എം ഐ വരിക. നമ്മുടെ അടുത്ത വാഹനം വരുന്നത് ലോ ബഡ്ജറ്റിൽ നിൽക്കുന്ന ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ നിൽക്കുന്ന എ ടി ഗിയർ ബോക്സിൽ നിൽക്കുന്ന വാഹനമാണ്. അത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലിൽ നിൽക്കുന്ന ഹ്യൂണ്ടായിൻ്റെ ഐട്ടൺ സ്പോർട്സ് എന്ന പേരിൽ നിൽക്കുന്ന വാഹനം. അറുപത്തി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള കെ എൽ ഫോർട്ടി അങ്ങ് പെരുമ്പാവൂർ രജിസ്ട്രേഷനിൽ നിൽക്കുന്ന വാഹനമാണിത്. A T automatic gear box ആയതുകൊണ്ട് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ നമ്മൾ കയറ്റത്തിലൊക്കെ വാഹനം കൊണ്ടിട്ട് കഴിഞ്ഞാൽ പുറകോട്ട് ഇറങ്ങൂല എന്നുള്ളൊരു ആ ഒരു ധൈര്യത്തോടു കൂടി നമുക്കൊരു വാഹനം സിമ്പിളായിട്ട് ഡ്രൈവ് ചെയ്യാൻ സാധിക്കും. പിന്നെ ഒരു ഫാമിലി ഓറിയൻറ്റഡ് സിമ്പിളായിട്ട് നമുക്കൊരു എൻട്രി ലെവലിൽ പറ്റിയിട്ടുള്ള വാഹനം. എൻട്രി ലെവൽ എന്ന് പറയാൻ കാരണം വെച്ചാൽ സാധാരണ ടൂ വീലർ എന്നൊക്കെ പഠിച്ചിറങ്ങി അല്ലെങ്കിൽ ഫോർ വീലർ പഠിച്ച് തുടങ്ങുന്നവർക്കൊക്കെ ഏറ്റവും സുഖകരമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റിയൊരു വാഹനം. ഒരു ഒതുങ്ങിയൊരു സൈസിലുള്ള വാഹനം എവിടെയും ചെറിയ പാർക്ക് ചെയ്യാനൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റും. ഏത് ഇടവഴിയിലൂടെ നമുക്ക് വാഹനം കൊണ്ടുനടക്കാൻ പറ്റും. അത്തരത്തിലൊരു ഒതുങ്ങിയ ഒരു വാഹനമാണ് ഈ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ നിൽക്കുന്ന ഹ്യൂണ്ടായിൻ്റെ ഐട്ടൺ എന്ന സ്പോർട്സ് എന്ന പേരിൽ നിൽക്കുന്ന വാഹനം. സ്പോർട്സ് ആയതുകൊണ്ട് അത്യാവശ്യം ഫീച്ചേഴ്സ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഫോർ ഡോർ പവറിൻ്റെ A C power steering, company inbuilt music system, അത് അപ്ഡേറ്റ് ചെയ്തതിനു ശേഷം ആൻഡ്രോയിഡ് ഡിസ്പ്ലേ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. എക്സ്റ്റീരിയർ ഭാഗങ്ങൾ ചെറിയ റീപെയിൻറ്റ് വർക്കുകൾ ഇത്രയും പത്ത് പന്ത്രണ്ട് വർഷമായതുകൊണ്ടുള്ള ചെറിയ റീപെയിൻറ്റ് വർക്കുകൾ മാത്രമാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അല്ലാത്ത രീതിയിലുള്ള മേജർ വർക്കോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിലും ഒരു ആവറേജ് ടയർ കണ്ടീഷനിൽ നിൽക്കുന്നു. ഇന്റീരിയർ ഭാഗത്തേക്ക് കിടക്കുകയാണെങ്കിൽ സീറ്റ് കവർ കാര്യങ്ങളെല്ലാം കമ്പനി കവർ തന്നെയാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. അഡീഷണലി കവർ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. കമ്പനി സ്റ്റോക്ക് കണ്ടീഷനിൽ നിൽക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആൻഡ്രോയിഡ് ഡിസ്പ്ലേ ഇതിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഗിയർ നോബ് ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. ഈ ഒരു ഡാഷ് ബോർഡിൻ്റെ അറ്റാച്ച് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ആ ഒരു ഗിയർ ലിവറിൻ്റെ പാറ്റേൺ കൊടുത്തിട്ടുള്ളത്. പിന്നെ park, reverse, neutral, L D to L എന്നുള്ള നാല് ഇത്രയും മോഡുകൾ ഇതിനകത്ത് നമുക്ക് ഡ്രൈവ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ എഞ്ചിൻ ഭാഗത്തേക്ക് കൂടി കാണിച്ചു തരാം.
എഞ്ചിൻ ഭാഗം നോക്കുകയാണെങ്കിലും അപ്പുറം ഭാഗങ്ങളിൽ ഡാമേജ് ഇല്ല. ഇരുപത്തിനാലില് അമറോണിൻ്റെ ബാറ്ററി കിടക്കുന്നു. ക്രോസ് പാനൽ കാര്യങ്ങളൊന്നും, ഇത് പ്ലാസ്റ്റിക് മെറ്റീരിയലാണ് വരുന്നത്. മേ ബി ചിലപ്പോൾ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് മേ ബി എപ്പോഴെങ്കിലും റീപ്ലേസ് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം ഇത് താഴെ ഭാഗം പൊട്ടിക്കഴിഞ്ഞാൽ ചെറുതായിട്ട് അടിയോടെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ പോലും ഈ ഒരു പ്ലാസ്റ്റിക് മെറ്റീരിയൽ റീപ്ലേസ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഹ്യൂണ്ടായിൻ്റെ ഒട്ടുമിക്ക വാഹനങ്ങൾക്കും പ്ലാസ്റ്റിക് മെറ്റീരിയലാണ് ഈ ഒരു ഫൈ പ്ലാസ്റ്റിക് അല്ല ഫൈബർ മെറ്റീരിയലാണ് ഈ ഒരു ക്രോസ് പാനൽ കമ്പനി കൊടുത്തിട്ടുള്ളത്. വേറെ അപ്രോൺ ഭാഗങ്ങൾക്ക് കാര്യങ്ങൾക്കൊന്നും ഡാമേജ് ഇല്ല. സാധാരണ ഈ ഒരു ഐറ്റൻ്റെ ഈ ഒരു ഓസ് എപ്പോഴും ഡാമേജ് വരുന്നതാണ്. ഇത് എനിക്ക് തോന്നുന്നത് ഇത് കണ്ടിട്ട് പുതുതായിട്ട് റീപ്ലേസ് ചെയ്തതാണ്. കാരണം ഇത് എല്ലാ ഇടയ്ക്കിടയ്ക്ക് ഈ സാധനം ഡാമേജ് ആയി പോകും. അതുകൊണ്ട് തന്നെ അതെന്തായാലും റീപ്ലേസ്ഡ് ആയിരിക്കും. പിന്നെ ഇതിനകത്ത് ഗിയർ ഓയിൽ സെപ്പറേറ്റ് വരുന്നുണ്ട്. ഗിയർ ഓയിലും എഞ്ചിൻ ഓയിലും സെപ്പറേറ്റ് ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വാഹനം യൂസ് ചെയ്യുന്നവർ, ഐട്ടണൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഐട്ടൺ I twenty ഒക്കെ ഓട്ടോമാറ്റിക് വാഹനങ്ങൾക്ക് സെപ്പറേറ്റ് ഗിയർ ബോക്സ് ആയതുകൊണ്ട് തന്നെ രണ്ട് ഓയിലും ഇടയ്ക്ക് ചെക്ക് ചെയ്യണം. ഇത് എഞ്ചിൻ ഓയിൽ വരുന്നു, അപ്പുറത്ത് ഗിയർ ഓയിലും വരുന്നു. അത് സെപ്പറേറ്റ് ചെക്ക് ചെയ്തതിന് ശേഷം ഓയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഈ ഒരു വാഹനം സ്വന്തമാക്കാം രണ്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപ നെറ്റ് പ്രൈസോട് കൂടി. ഓൾമോസ്റ്റ് ഫിനാൻസ് സൗകര്യം ഒരു ഒന്ന് എൺപത് ഒന്ന് എഴുപത്തഞ്ചൊക്കെ നമുക്ക് ഫിനാൻസ് സൗകര്യം അവൈലബിൾ ഒരു വാഹനം കൂടിയാണിത്. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ ഓട്ടോമാറ്റിക് വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്നവർക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു വാഹനമാണിത്. ലോൺ സൗകര്യം നമുക്ക് ഏകദേശം രണ്ട് വർഷത്തേക്കായിരിക്കും ഇതിൻ്റെ ലോൺ സൗകര്യം അവൈലബിൾ ആയിട്ടുള്ളത്. ഏകദേശം എട്ട് രൂപ റേഞ്ചിലാണ് ഇതിൻ്റെ ഇ എം ഐ വരിക. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. കുറച്ച് വാഹനങ്ങൾ മാത്രം നമ്മൾ കാണിച്ചിട്ടുണ്ട്. വീഡിയോയുടെ ലെങ്ത് മാക്സിമം കുറക്കാൻ വേണ്ടി കുറഞ്ഞ വാഹനങ്ങൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇനിയും ഒട്ടനവധി വാഹനങ്ങളുടെ കളക്ഷൻസ് ഞങ്ങളെ പക്കലുണ്ട്. ഡീസലായാലും പെട്രോളായാലും മാനുവലായാലും ഓട്ടോമാറ്റിക് ആണെങ്കിലും എല്ലാ ടൈപ്പ് വാഹനങ്ങളുടെ സ്റ്റോക്ക് ഞങ്ങളെ പക്കലുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ സ്വിഫ്റ്റ് വി ഡി കിടക്കുന്നു. റിനോൾട്ടിൻ്റെ കൈഗർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വെറും പതിനെട്ടായിരം കിലോമീറ്റർ ഓടിയുള്ള വാഹനം കിടക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് മോഡൽ സ്വിഫ്റ്റ് കിടക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് മോഡൽ നിൽക്കുന്ന I twenty Magna plus അറുപത്തയ്യായിരം കിലോമീറ്റർ വെറൈറ്റി കളറിൽ ബ്ലൂ കളർ നിൽക്കുന്ന വാഹനം കിടക്കുന്നു. ഡബ്ല്യു ആർ വി കിടക്കുന്നു, കൈഗർ കിടക്കുന്നു, ഡസ്റ്റർ കിടക്കുന്നു, ക്രെറ്റ കിടക്കുന്നു, കിയ സോണറ്റ് കിടക്കുന്നു. ഇങ്ങനെ ഒട്ടനവധി വാഹനങ്ങളുടെ കളക്ഷൻസ് വീഡിയോയിൽ കാണിക്കാത്ത എല്ലാ വാഹനവും ഞങ്ങൾ പക്കലുണ്ട്. ഇതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് വാട്സപ്പ് നമ്പറിനകത്ത് കാറ്റലോഗിൽ പോയി കഴിഞ്ഞാൽ മൊത്തം വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ അല്ലെങ്കിൽ ഫോട്ടോസ് വീഡിയോസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്റ്റുള്ള നമ്പറും കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എന്താവശ്യങ്ങൾക്കും ഞങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ മക്കരപ്പറമ്പ് വെള്ളാട്ടുപറമ്പ് ഷോറൂം ലൊക്കേറ്റ് ചെയ്യുന്നത്. മറ്റൊരു വീഡിയോ ഞാൻ വീണ്ടും നെക്സ്റ്റ് ഇങ്ങോട്ട് ബൈ.